നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് നിലവിളക്ക് കൊളുത്തുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഫലം ദുരിതമായിരിക്കുന്നതാണ്. വിളക്ക് കൊളുത്തുമ്പോൾ എല്ലായ്പ്പോഴും മുൻവശത്തെ വാതിൽ തുറന്നിടുകയും പിൻവാതിൽ അടയ്ക്കുകയും ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ ചെയ്യുന്ന പ്രകാരം വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വീട്ടിലുണ്ടാവുന്നതാണ്. എന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി നിലകൊള്ളാൻ സഹായിക്കുന്നു എന്ന്. നിലവിളക്ക് കൊളുത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടത് കാര്യമെന്ന് വെച്ചാൽ ശബ്ദങ്ങൾ ഉയർന്ന തരത്തിലുള്ള ഒരു ശബ്ദങ്ങളും പാടില്ല. നമ്മൾ കുട്ടികൾ തമ്മിൽ കശപിശകളായിട്ടും വാക്കുതർക്കങ്ങളായിട്ടും ഒച്ചയും കളിയും ചിരിയൊക്കെ ആയിട്ട് വലിയ സൗണ്ടോട് കൂടിയിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ സൗണ്ട് കുറച്ച് അത്തരത്തിലുള്ള രീതിയിൽ വിളക്ക് കൊളുത്തുന്നതാണ് ഉത്തമം. അല്ലാത്ത പക്ഷം അധമമായിട്ടാണ് കാണുന്നത്. വീട്ടിൽ പല പ്രശ്നങ്ങളാലും പല ബുദ്ധിമുട്ടുകളാലും വാക്കുതർക്കത്തിന് ഇടയാവുന്ന സമയങ്ങളുണ്ടാവാം. പക്ഷേ ആ സന്ധ്യാസമയത്ത് നിശബ്ദമായിട്ട് ശാന്തമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കുന്നതാണ് ഉത്തമം. ശാന്തമായിട്ട് ഭക്തിയോടുകൂടി നാമജപത്തോടുകൂടി നിലവിളക്ക് കൊളുത്തു, സർവ്വ ഐശ്വര്യവും ഭവനത്തിലുണ്ടാവുന്നതാണ്. വടക്ക് ദിക്ക് അഭിമുഖമായി നിന്ന് വിളക്ക് കൊളുത്തുന്നത് ധനവരവ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. വിളക്ക് കൊളുത്തുമ്പോൾ നിത്യവും 2 തിരികൾ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലിട്ട് വേണം തെളിയിക്കാൻ. ധനവരവിനും സർവൈശ്വര്യത്തിനും ഉത്തമമായിട്ടുള്ളതാണ്. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. പല ദുരിതങ്ങളും അനുഭവിക്കാനുള്ള സമയമായിട്ടാണ് കാണുന്നത്. 2 തിരിയിട്ട ദീപം ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. 3-4 തിരികൾ ദാരിദ്ര്യത്തിന് കാരണമാകുന്നു. 5 തിരിയിട്ട ദീപം ഭദ്രദീപം എന്നാണ് പറയപ്പെടുന്നത്. ഇത് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാണ്. നമ്മൾ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിലും 5 തിരിയിട്ടിട്ടാണല്ലോ വിളക്ക് സമീപിക്കുക. ശുഭകാര്യങ്ങൾക്കെല്ലാം നമ്മൾ 5 തിരി നിലവിളക്ക് കൊളുത്തിയിട്ടാണല്ലോ നല്ല നല്ല കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കുട്ടികളുടെ നൂലുകെട്ട്, അതുപോലെ കുട്ടികളുടെ പിറന്നാൾ ദിനത്തിൽ മംഗല്യങ്ങൾ, ഭവന നിർമ്മാണം കഴിഞ്ഞിട്ട് ഭവനത്തിൽ പ്രവേശിക്കുന്ന സമയങ്ങളിൽ, അതുപോലെ നമ്മൾ ആഗ്രഹിക്കുന്ന സംരംഭം തുടക്കം കുറിക്കുന്നതിനും നിലവിളക്ക് കൊളുത്തി ആ സാക്ഷ്യം വഹിക്കുന്ന ചടങ്ങാണല്ലോ നമ്മുടേത്. അതുപോലെ വളരെ വളരെ ഭക്തിയോട് നാമജപത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി ദീപം തെളിയിക്കൂ. സർവ ഐശ്വര്യവും ഭവനത്തിൽ വരുന്നതാണ്. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം വിളക്ക് കൊളുത്താൻ. വൈകുന്നേരം പടിഞ്ഞാറ് ദിക്കിന് അഭിമുഖമായി നിന്ന് വിളക്ക് കൊളുത്തുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കടബാധ്യതകളിൽ നിന്ന് ക്രമേണ ഇല്ലാതാകുന്നതാണ്. വടക്ക് ദിക്കിന് അഭിമുഖമായി നിലവിളക്ക് കൊളുത്തുന്നത് ധനവരവിന് വർദ്ധിക്കുമെന്നാണ് പ്രമാണം. അതുപോലെ നമ്മുടെ ഭവനത്തിൽ സന്തോഷപ്രദമായിട്ടുള്ള ദിനങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും സന്തുഷ്ടമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടാവാനും സന്തോഷപ്രദമായിട്ടുള്ള ജീവിതം ആയിരിക്കുന്നതുമാണ്.